UDFഅധികാരത്തിൽഎത്തിയാൽജമാഅത്തെഇസ്ലാമി ആഭ്യന്തരംകൈകാര്യംചെയ്യുമെന്നാവർത്തിച്ച് CPM നേതാവ് AKബാലൻ. അപ്പോൾ പല മാറാടുകളും ആവർത്തിക്കും. RSSും ജമാഅത്തും പാലക്കാട് കലാപത്തിന് ശ്രമിച്ചുവെന്നും ബാലൻ.
ഞങ്ങൾ വ്യക്തമാക്കേണ്ടതില്ല. അദ്ദേഹത്തിൻ്റെ നിലപാട് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറഞ്ഞ പല നിലപാടിനോടും ഞങ്ങൾക്ക് യോജിപ്പില്ല എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞതാണ്. അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിനുള്ള അഭിപ്രായം പറയാനുള്ള പിന്നെ അവകാശം, സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ളതല്ല. ലീഗിൻ്റെ തന്നെ ഒരു നേതാവ് എന്താ പറഞ്ഞത്? മുസ്ലിം സമുദായത്തിന് നഷ്ടപ്പെട്ട് തിരിച്ചു പിടിക്കുന്ന. അപ്പോൾ എത്ര ജമാഅത്തേക്കാളും വൃത്തികെട്ട രൂപത്തിലല്ലേ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ പ്രതികരിക്കുന്നത്?
പക്ഷേ ഈ BJP നേതാക്കളൊക്കെ വെള്ളാപ്പള്ളി ഇതിൽ അഭിനന്ദിക്കുന്നു, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി BJPയോട് എടുക്കുകയാണോ അങ്ങനെ?
അതെനിക്ക് പറയാൻ പറ്റില്ല, വെള്ളാപ്പള്ളിയോട് ചോദിക്കണം.
അല്ല, ഇപ്പൊ നിലപാടുകളും പ്രസ്താവനകളൊക്കെ പുറത്തു വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരാളുടെ രാഷ്ട്രീയം വിലയിരുത്തുന്നത് അയാളുടെ നിലപാടിലൂടെയാണല്ലോ.
അല്ല, അതെനിക്കറിയില്ല. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കി. ആ നിലപാടിൻ്റെ പല ഭാഗങ്ങളോടും പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലുള്ള ചില പരാമർശങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അതിന് അദ്ദേഹം ക്ലാരിഫിക്കേഷൻ കൊടുത്തു എങ്കിൽ പോലും അത്തരം പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന ശക്തമായിട്ടുള്ള നിലപാടാണ് പാർട്ടിക്കുള്ളത്. ബാക്കിയുള്ളത് അദ്ദേഹം പറയുന്നതാണ്. അദ്ദേഹം പറയുന്നത് പറയണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റുമോ? പക്ഷേ അതിനവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് ലീഗാണ്, ലീഗിൻ്റെ നേതൃത്വമാണ്.
ബിനോയ് വിശ്വം പറയുന്നത് വെള്ളാപ്പള്ളി
അതാദ്യം മനസ്സിലാക്കണം.
ജമാഅത്തെ ഇസ്ലാമിയേക്കാൾ വലിയ വർഗീയതയാണ് ലീഗ് പറയുന്നത്. വർഗീയ കലാപങ്ങൾ തടഞ്ഞത് ഇടത് സർക്കാരാണ്. കേരളത്തിൽ നടക്കാൻ പാടില്ലാത്തത് പാലക്കാട് നടന്നു. അത് പോലീസിനെ ഉപയോഗിച്ച് തടഞ്ഞു. മതന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണത്തിന് മാറുവിരിച്ചിറങ്ങിയ നേതാവാണ് പിണറായി വിജയൻ. മതന്യൂനപക്ഷങ്ങൾക്കെതിരായ വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങളെ ശക്തമായി ഇടതുപക്ഷം എതിർത്തു. എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംവരണം വേണമെന്ന് ഇതിൽ NSSന് മാത്രമേ പ്രശ്നമുണ്ടാകൂ. എല്ലാവരെയും സമവായത്തിലെടുക്കാൻ കഴിയണമെന്നും ബാലൻ പറഞ്ഞു.
സമുദായ സംഘടനകൾക്കൊക്കെ വാരിക്കോരി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പറ്റിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. പറഞ്ഞ മനസ്സിലായില്ലേ? ഞങ്ങളത് പറഞ്ഞിട്ടേ ഇല്ല. അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും, ഞങ്ങൾക്കത് പറയാൻ പറ്റില്ല. പക്ഷേ ഞങ്ങൾ ചതിച്ചിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ നയത്തിൻ്റെ അകത്ത് നിന്നു, ആ നയം ഞങ്ങൾ നടപ്പിലാക്കി. ഇപ്പോഴും അവിടെ ഞാനൊരു കാര്യം പറയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരിശോധിക്കേണ്ട, പരിഗണിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം ഈ സ്വകാര്യ മേഖലയിലെ സംവരണത്തെ സംബന്ധിച്ച് ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്, പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടേണ്ടതാണത്. ഗൗരവത്തിൽ ആലോചിക്കണം. CPMൻ്റെ പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ചതുമാണ്. സ്വകാര്യ മേഖലയിൽ കാശ് വാങ്ങുക, നിയമിക്കുക, കാശ് കീശയിലിടുക,
എയ്ഡഡ് സ്ഥാപനം.
എയ്ഡഡ് സ്ഥാപനങ്ങൾക്ക്. ആ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ മെറിറ്റുമില്ല, സംവരണവുമില്ല. അത്തരമൊരു സാഹചര്യത്തിൽ സംവരണത്തിൻ്റെ പ്രശ്നത്തിലും പ്രവേശനത്തിൻ്റെ പ്രശ്നത്തിലും ഗൗരവമായ ചർച്ച ആരംഭിക്കണം, സമുദായ സംഘടനകളെ തന്നെ വിശ്വാസത്തിലെടുത്തുകൊണ്ട്. അപ്പോൾ ഏതെങ്കിലും രൂപത്തിൽ UDF ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ BJPയെ സംബന്ധിച്ചിടത്തോളം 2 ദിവസം കൊണ്ടത് സ്വാഹാമാക്കും. അതുകൂടി നമ്മുടെ കേരളം മലയാളി ഗൗരവത്തിൽ പരിശോധിക്കേണ്ടതാണ്. മാത്രമല്ല, ഈ കേരളം ഭരിക്കുക ഞാൻ പറഞ്ഞല്ലോ, ജമാഅത്തെ ആയിരിക്കും ആഭ്യന്തരം കൈകാര്യം ചെയ്യുക, അവരാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ. അപ്പോൾ ഒരു മാറാടും രണ്ടാം മാറാടും എന്നല്ല ഉണ്ടാവുക. അതിന് പറ്റിയ സമീപനമാണ് ലീഗ് സ്വീകരിക്കുന്നത്, അതിന് പറ്റിയ സമീപനമാണ് RSSും സ്വീകരിക്കുന്നത്.
UTV news, Palakkad.